കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിൽ വിവിധ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരെ ഉൾപ്പെടുത്തി സർവകക്ഷി യോഗം ചേർന്നു. കവര് എന്ന പ്രതിഭാസം കുമ്പളങ്ങി ടൂറിസം ഗ്രാമത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ഈ വർഷവും കണ്ടുവരുന്നു. രാത്രി പത്ത് മണി തൊട്ടാണ് കവര് പൂർണ്ണതോതിൽ കാണപ്പെടുന്നത്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും പ്രതിഭാസം കാണാൻ തിരക്കേറുന്ന സാഹചര്യത്തിലാണ് ട്രാഫിക് നിയന്ത്രണം വേണമെന്നും കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും ഗ്രാമത്തിലെ ജനങ്ങൾക്ക് ഇതുമൂലം യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകരുതെന്നും ഇല്ലിക്കൽ ജംഗ്ഷൻ റോഡിലെ ഇരുവശത്തും പാർക്കിംഗ് ഉള്ളതുകൊണ്ട് ഒത്തിരി ട്രാഫിക് ബ്ലോക്ക് അനുഭവപ്പെടുന്നുവെന്നും ഒരു വശത്ത് പാർക്കിംഗ് അനുവദിക്കുവാനായി തയ്യാറാകണമെന്നും യോഗം അഭിപ്രായപ്പെട്ടു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫിന്റെ നേതൃത്വത്തിലാണ് സർവകക്ഷി യോഗം ചേർന്നത്.
ഏറ്റവും കൂടുതൽ പന്ത്രണ്ടാം വാർഡിനെയും പതിനൊന്നാം വാർഡ് ഇങ്ങനെയുള്ള വാർഡുകളുടെ പ്രദേശമാണ് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുന്നത്. അത് വീണ്ടും ഈ വർഷവും ഇവിടെ ആരംഭം കുറിച്ചിട്ടുണ്ട്. ആളുകളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ അത് എങ്ങനെയെല്ലാം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും? അതിനോടൊപ്പം നമ്മുടെ നാട്ടിലും ധാരാളം കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും ഉള്ളിൽ നിന്ന് എങ്ങനെയാണ് അതിനെക്കുറിച്ചുള്ള ഒരു ചർച്ചകൾ ഉണ്ടാകുവാൻ വേണ്ടി എല്ലാവരെയും വിളിച്ചുകൂട്ടി ഒരു ആലോചനാ യോഗം നടത്തി അത് വേണ്ട പോലെ കൈകാര്യം ചെയ്ത് നാടിന് നല്ലതിനു വേണ്ടി മാത്രമാണ് നമ്മൾ നിങ്ങളെ എല്ലാവരെയും ക്ഷണിച്ചിരിക്കുന്നത്.
പ്രധാനമായും സർവകക്ഷിയോഗം വിളിച്ചു ചേർക്കാന്ന് വെച്ചാൽ നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിൽ നമ്മുടെ ഈ ടൂറിസം എന്നറിയപ്പെടുന്ന വേൾഡിൽ തന്നെ സ്ഥാനം പിടിച്ച നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിലെ കവര് ഒരു പ്രതിഭാസം ഇപ്പോൾ നടന്നു വരികയാണ്. കഴിഞ്ഞ കൊല്ലവും ഇതുണ്ടായി. പക്ഷെ നമുക്ക് ആർക്കും അറിയില്ല, ഇവിടെ ജീവിച്ചാൽ നമ്മൾ പോലും അറിയില്ല എന്താണ് കവര് എന്നുള്ളത്. പക്ഷെ പത്രമാധ്യമങ്ങളിലും മീഡിയക്കും ഒക്കെ വളരെയധികം പബ്ലിസിറ്റി കൊടുത്തുകൊണ്ട് കവര് എന്നൊരു പ്രതിഭാസം ഇവിടെ വന്നു. സ്വാഭാവികമായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി അല്ല, പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ്, ആൽത്തറയിലാണ് ഏറ്റവും കൂടുതൽ കവര് കാണുവാൻ സാധിക്കുന്നത്. ഏകദേശം പത്ത് മണി കഴിഞ്ഞാണ് കവര് എല്ലാവരും വരുന്നത്. ഇന്നലെ ഈ മൂന്നാല് ദിവസമായിട്ട് വളരെയധികം തിരക്കനുഭവപ്പെട്ടു. ആ സമീപ പ്രദേശങ്ങളിലൊക്കെ സമീപ വീട്ടുകാർക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടായി.
ഈ കവര് എന്ന് പറയുന്ന ഈ സംരംഭം ഇതൊരു ടൂറിസം പ്രോഡക്റ്റായിട്ട് നമ്മുടെ പഞ്ചായത്ത് പ്രഖ്യാപിച്ചു. അപ്പൊ ഈ ടൂറിസം പ്രോഡക്റ്റ് നമ്മൾ മാർക്കറ്റ് ചെയ്യുമ്പോൾ അത് പഞ്ചായത്തിനും പഞ്ചായത്തിലെ നിവാസികൾക്കും അതുമായി ബന്ധപ്പെട്ടവർക്കും ഒക്കെ പ്രയോജനകരമായ രീതിയിൽ എങ്ങനെ നമുക്ക് ഇത് മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് നമ്മൾ ഒരു ചർച്ചയാണ് ഇതിനകത്ത് ആവശ്യമായിട്ടുള്ളത്. നമുക്കറിയാം, കുമ്പളങ്ങിയിൽ കഴിഞ്ഞ നേരത്തെ മെമ്പർ പറഞ്ഞ പോലെ പാതിരാത്രി പതിനായിരക്കണക്കിന് ആളുകളാണ് കഴിഞ്ഞ തവണ വന്നത്. എങ്ങോട്ട് പോകണം, എവിടെ പോകണം എന്നതിനെ സംബന്ധിച്ച് യാതൊരുവിധ ഡയറക്ഷനും ഇല്ലാതെ ആളുകൾ അങ്ങും ഇങ്ങുമൊക്കെ പോയ ഒരു സംഭവം ധാരാളം ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ ഒന്നെന്ന് വെച്ചാൽ, നമ്മൾ ഈ പറയുന്നത് ഒരു പഞ്ചായത്ത് ഇതുമായി ബന്ധപ്പെട്ട ഒരു വെബ്സൈറ്റ് പഞ്ചായത്ത് ആരംഭിക്കണം. അങ്ങനെ ആരംഭിച്ചു കഴിഞ്ഞാൽ ഓരോ പഞ്ചായത്ത് മെമ്പർമാർക്കും അറിയാൻ പറ്റും ഓരോ പ്രദേശത്ത്, കൂടുതലും ഈ മെമ്പറുടെ അവിടെയും അതുപോലെ തന്നെ തെക്കൻ പ്രദേശത്തും പടന്നക്കരയും പിന്നെ കുളക്കടവ് ഭാഗത്താണ് ഇത് കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. അപ്പൊ എവിടെയൊക്കെയാണ് ഉണ്ടാകുന്നത് എന്നതിനെ സംബന്ധിച്ച് ഒരു ലിസ്റ്റ് നമ്മൾ തയ്യാറാക്കേണ്ടതുണ്ട്. അത് ആ പ്രദേശത്ത് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ കോൺവെന്റ് പരിസരത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ വരുന്ന വാഹനങ്ങൾ എവിടെയെങ്കിലും പറ്റുന്ന സ്ഥലത്ത് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം പഞ്ചായത്ത് നമ്മളെല്ലാവരും കൂടി കണ്ടെത്തേണ്ടതുണ്ട്. പാർക്കിങ്ങിന് വേണമെങ്കിൽ ആരെങ്കിലും ഒരു ചെറിയ തുക വേണമെങ്കിൽ ഈടാക്കുന്ന ഈടാക്കേണ്ടതാണ്. അവിടെ നിന്ന് നമ്മുടെ ഓട്ടോ, ഇവിടെ ധാരാളം ഓട്ടോറിക്ഷക്കാരുണ്ട്. അപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് വഴിയായിട്ട് അങ്ങോട്ട് പോകാനുള്ള സൗകര്യം, അത് കാശ് കൊടുത്ത് തന്നെ പോകാനും തിരിച്ചു വരുവാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. അങ്ങനെ ഉണ്ടാക്കിയുള്ള ഗുണമെന്ന് വെച്ചാൽ ഓട്ടോറിക്ഷക്കാരും അതിനെ ആ ടൂറിസവുമായി ബന്ധപ്പെട്ട് അവനും അതുകൊണ്ട് പ്രയോജനമുണ്ടാവും.
കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് vice president P S Sageer, block member Sabu Thomas, standing committee അംഗങ്ങളായ ജാസ്മിൻ രാജേഷ്, ജെൻസി ആന്റണി എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റുബല്ലോ, Life Kochi news, Kochi.